എങ്ങനെ
ഇവിടെ എത്താതെ നമ്മൾ എങ്ങോട്ട് പോവാനാ?
എങ്ങോട്ട് പോകാനാ? ഒറ്റ ജീവിതമല്ലേ ഉള്ളൂ.
അതെ,
ആർട്സ് പരിപാടിയൊക്കെ ഉണ്ടെങ്കിലോ.
ആർട്സ് അല്ലായിരുന്നു ഗൈസ്, അത് ഫ്രഷേഴ്സ് ഡേ ആയിരുന്നു.
ആ ആ അതിന്റെ വീഡിയോസൊക്കെ കണ്ട്.
അതെ, എനിക്കറിയാലോ കുറച്ച് എന്താ പറയാ, നമ്മള് ഇങ്ങനത്തെ ഒരു ഫീൽഡ് ആയതുകൊണ്ട് കുറച്ച് എന്താ പറയാ കോൺഫിഡൻഷ്യൽസും അത് കുറച്ച് റെസ്ട്രിക്ഷൻ ഉണ്ട്.
കലാ
അതുകൊണ്ട് ഒന്നും എടുത്തിടാൻ പറ്റുന്നില്ല. പക്ഷെ എന്നാലും ചെറിയ ചെറിയ ഓരോ മൊമെന്റ്സ് ഒക്കെ ക്യാപ്ചർ ചെയ്ത് എന്തെങ്കിലുമൊക്കെ ഇടാൻ അല്ലേ നോക്കണ്ട്. ഇവിടെ വരുമ്പോ അവിടെ പോസിബിൾ ആവുന്നില്ല.
അത് ഞാൻ അത് ഞാൻ ഇവിടെ എടുത്തോളാൻ പറയുന്നത്, പക്ഷെ ഇവിടെ എടുക്കുന്ന എടുക്കാൻ ടൈം കിട്ടുന്നില്ലല്ലേ.
ഉം.
ഇപ്പൊ കുറേ ഞാൻ എടുത്തോളാൻ പറയും, അപ്പോൾ എടുക്കാൻ ടൈം കിട്ടില്ല. അമ്മ ബാക്കിൽ ഭയങ്കര നാമജപാണ്. അമ്മ കാര്യമായിട്ടുള്ള നാമജപത്തിലാ. പറയ്.
പിന്നെ ഗൈസ് കുറേ പേര് ചോദിക്കുന്നുണ്ട് വീഡിയോ വരാത്തത്. സമയമില്ലാണ്ട് കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ കുറെ റെസ്ട്രിക്ഷനും ഉണ്ട്, അതുകൊണ്ടാണ് താല്പര്യമില്ലാഞ്ഞിട്ടല്ല. പിന്നെ
സോയാബീൻ സോയാബീൻ ഫ്രൈ ഫേവറേറ്റാ.
യാ പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ തന്നെ ഡ്യൂട്ടി ചെയ്യുന്ന സമയത്ത് കുറേ പേര് ചോദിക്കുന്നുണ്ട്, കണ്ടിട്ടുണ്ടല്ലോ ഇവിടെ എന്താ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്, ജോലിയാണോ പഠിക്കുകയാണോ ചോദിക്കുന്നുണ്ട്. പിന്നെ കുറേ പേര് നന്ദൂട്ടിനെ തിരക്കുന്നുണ്ട്. നന്ദൂട്ടൻ വീട്ടിലാണ് ഗൈസ്, ഞാൻ ഹോസ്റ്റലിലുമാണ്. അതാണ് പ്രശ്നം. അപ്പൊ ഇടയ്ക്ക് ഇങ്ങനെ വരാൻ തോന്നുമ്പോ വരും. പിന്നെ എല്ലാ സാറ്റർഡേ വരും. അപ്പോഴാണ് നന്ദൂട്ടൻ എന്തെങ്കിലും ഒരു വീഡിയോ എടുത്തിട്ട് എൻ്റെ അറിയാലോ നിങ്ങൾ പേജിലെ വീഡിയോ കാണുന്നത്. ആ പിന്നെ ഒരു കാര്യമുണ്ട് ഗൈസ്, കഴിഞ്ഞ ദിവസം ഒരു ജൈൻ വീല് കയറിയല്ലേ ഒരു ഷോർട്സ് ഇട്ടിരുന്നു. അപ്പൊ എല്ലാരും പറഞ്ഞു അയ്യോ ഭയങ്കര ക്ഷീണിച്ചല്ലോ, എന്താ പറ്റിയ എന്താ പറ്റിയ. അത് കഴിഞ്ഞ മുക്കം ഫെസ്റ്റിന് എടുത്തതാണ് ഗൈസ്. ഏകദേശം ഒരു വർഷത്തോളം ആകുന്നു. ഇതിപ്പോ കല്യാണം കഴിഞ്ഞപ്പോ ഞാനൊന്ന് തടിച്ചിട്ടുണ്ട്. നല്ല ഫുഡടിയാണേ, അതുകൊണ്ടാ അങ്ങനെയൊക്കെ പോണു ഗൈസ്. സന്തോഷമായി പോകട്ടെ, പോകാൻ പറ്റട്ടെ. ഇപ്പൊ നല്ല നല്ല പച്ചക്കറിയും ഒരു ക്യാബേജ് ഉപ്പേരി ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ ഞാൻ തിന്നു.
ഫുഡ് അടി
നല്ല സോയാബീൻ ഫ്രൈയും വെച്ചിട്ട്.
ഫുഡിയാണോ നിങ്ങൾ?
Yes, I am a foodie.
Foodie കുട്ടി ചൂട്ടുകുട്ടിയാ.
ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത്
ഏത്?
എൻ്റെ
ഇല്ല, അതിന് ഫോണവിടെ ഇല്ല.
ഇതിപ്പോ എന്താ കണ്ടേ, ഞാനിങ്ങനെ കണ്ടല്ലോ
അത് ഞാൻ നോക്കിയതാ.
Guys soybean.
Soybean ഇഷ്ടാണോ?
പിന്നെ കുറെ പേര് പറയും, ചില ഒന്ന് രണ്ട് വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തിങ്ങനെ ആക്രാന്തം പിടിച്ച് കഴിക്കുന്നു, അതുപോലെ അപ്പൊ അതൊക്കെ കഴിച്ചൂടെന്നൊക്കെ. ഹോസ്റ്റലിൽ നിൽക്കുമ്പോ അറിയാലോ, ഇതിപ്പോ നമ്മുടെ വീട്ടിൽ വരുമ്പോ കിട്ടുന്നൊരു സുഖം.
ഉം.
ഇവിടെ വന്ന് ഫുഡ് അടിക്കുക, ഇവിടെ ഇരിക്കുക. നാളെ തന്നെ പോകും, നാളെ രാവിലെ എണീറ്റ് പോകും.
ശനിയാഴ്ച ഇങ്ങ് വരും.
ആ, പക്ഷേ അവിടെ വർക്ക് കണ്ടീഷനൊക്കെ ഭയങ്കര വർക്കാണ്, ഹെക്റ്റിക്കാണ് വർക്ക്.
അതറിയാലോ, ഇത് ഏഹ്, അറിയാവുന്നവർക്കൊക്കെ അറിയാൻ പറ്റും ഹെക്റ്റിക് ആണെന്നുള്ളത്. സമയമൊന്നും അറിയില്ല, കുറേ എഴുതാനുണ്ടാവും, അതുകൊണ്ട് ദിവസം ഒന്നും അറിയുന്നില്ല.
പക്ഷെ നല്ല ഫുഡല്ലേ ഇവിടെ.
ഉം. അമ്മ ഉണ്ടാക്കുന്ന ഫുഡ് സൂപ്പർ കേട്ടോ. അമ്മ ഉണ്ടാക്കുന്ന പച്ചക്കറികളാണ് ഭയങ്കര ഇഷ്ടം. അത് മീൻ പൊരിച്ചത് ഇഷ്ടമാണ്, എല്ലാം ഇഷ്ടമാണ്.
എന്നെ ഇഷ്ടല്ല.
അത് ആ അത് ശരി, അത് ഇഷ്ടമാണ്. ഇതും ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. നന്ദുട്ടൻ ഡയറ്റ് ആയതുകൊണ്ട് നന്ദുട്ടന് ചോറുണ്ണാൻ പറ്റുന്നില്ല, പാവം. പോട്ടെ.
നാട്ടുകൂട്ട് നന്നായി തിന്ന് മിടുമിടുക്കിയ.
നന്ദുട്ടിനും കൂടെ വേണ്ടി ഞാൻ സോയാബീൻ ഫ്രൈ കഴിക്കുന്നുണ്ട്.
ആ, ഞാന് ഒരു സ്വയം എടുത്ത് വെച്ചതിന് ദേഷ്യപ്പെട്ട ആളാണ്, എന്നിട്ടാണ് പറഞ്ഞത്.
ഞാൻ എൻ്റെ പിള്ളേരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ സോയാബീൻ കഴിച്ചിട്ടുള്ളത് ഞാനാ.
ഉം.
ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വീട്ടിൽ പോയാലും എൻ്റെ അമ്മ ആദ്യം വെച്ചിരുന്നത് ചപ്പാത്തിയും സോയാബീനും ആയിരിക്കും.
ഏ?
ഉം.
ഇവിടെ സോയാബീൻ ഫ്രൈ ആണ് നിനക്ക് വേണ്ടി ഉണ്ടാക്കിയേ.
ഉം.
Soybean fry tasty, delicious, super, arithmetic.
healthy.
നമുക്ക് എന്തോ ചോറ്
കറിവേപ്പില.
കരിവേപ്പിലയാ മുത്തുട്ടി. ഡെയിലി ഭയങ്കര ഫുഡിയാ, ഫുഡി കുട്ടിയാ.
ഹോസ്റ്റലിൽ പോയിട്ട് ഫുഡില്ലേ.
ഹോസ്റ്റലിൽ പോയിട്ട് നല്ലോണം ഫുഡ് കഴിക്കും, വിശപ്പ് മാറ്റും. അതേപോലെ അമ്മ ഇന്ന് ഓക്ക് വേണ്ടി ഉണ്ടാക്കിയാണോ സ്പെഷ്യലായിട്ട് സോയാബീൻ?
ഞാൻ വരുമെന്ന് പറഞ്ഞില്ല.
ഏഹ്, പറഞ്ഞില്ല.
എനിക്കറിയില്ല വരുന്നുള്ളത്.
ഇന്നലെ വിളിച്ചിട്ട് ഓള് പറഞ്ഞ് ഓള് വരില്ലാന്ന്.
ഓള് വരൂലെന്നല്ല, ഓള് ആലോചിച്ചില്ലാന്ന്.
ഉം.
ആ, എന്താല്ലേ ടാട്ടുക്കുട്ടി ഇങ്ങനെ.
ഈ നിർബന്ധിച്ചാണ് ഓളോട് വരാൻ.
എന്ത് ഞാൻ നിർബന്ധിച്ചിട്ടുണ്ട്.
അയ്യോ, നിർബന്ധിച്ച് ചോദിച്ചു നോക്ക്.
ഇനി ഞാൻ വിളിക്കുമ്പോ ഞാൻ പറയും ഞാൻ നിർബന്ധിച്ചിട്ടാണ്.
ഗൈസ്, അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. ഇനി എന്താ ചെയ്യുക? ഇനി കുളിക്കാനുണ്ട്, അലക്കാനുണ്ട്, എഴുതാനുണ്ട്, അങ്ങനെ കുറച്ച് പരിപാടികളും കൂടെ ഉണ്ട് അല്ലേ എന്തുട്ടാ? പിന്നെ എന്താ, നന്ദുട്ടിൻ്റെ കൂടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യണം. ഞാൻ എന്തായാലും വരുമല്ലോ ശനിയാഴ്ച അല്ലേ?
യെസ് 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 യെസ്, തീർച്ചയായും.
അതെ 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 അതെ. അപ്പോൾ ഇനി എന്താ പറയുക, ബാക്കി വിശേഷങ്ങൾ പറയാൻ തന്നെ അടുത്ത ദിവസം ഇനി പറയാൻ പറ്റുള്ളൂ. ഇവിടെ വരുമ്പോൾ ഇവിടെ വരുമ്പോൾ ബാക്കി വിശേഷങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട്. കുറേ പേര് പിന്നെ പിന്നെ കുറേ ഡൗട്ട്സ് ചോദിക്കുന്നുണ്ട്, അത് പറഞ്ഞു തരുന്നുണ്ട്. എന്താണ് ഇതിനകത്തോട്ട് വന്നപ്പോഴുള്ള ഫീലിങ്സും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. എന്താണ് ഇത് ശരിക്കും എന്തൊക്കെയാണെന്നും പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ guys. Okay, bye from Devu.